Degree prelims എക്സാമിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. നമ്മൾ പാർട്ട് 1 വീഡിയോ ഓൾറെഡി ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഫസ്റ്റ് 10 നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്താണ് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്കെന്താണ് ഒരു 11 നമ്പർ എഴുതി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു ജസ്റ്റ് ഒരു റീക്യാപ്പ് പറയുകയാണെങ്കിൽ ഇതുപോലെ 11 എഴുതി വെക്കാം നമ്മളിവിടെ. 1 2 3 4 5 6 7 8 9 10 11. ഇതിലിപ്പോൾ GP അഞ്ചാമത്തെ നമ്പറല്ലേ 27, അതേപോലെ എട്ടാമത്തെ 709, 1 2 3 4 5 27 5 അല്ലേ, 5 കഴിഞ്ഞ് 6 7 8 709. ഓർഡറിൽ എഴുതി വെച്ചാൽ നമുക്ക് മനസ്സിലാവും 3-ൻ്റെ മൾട്ടിപ്പിളാണ്. 27 × 3 നോക്കി, 27 3-ൻ്റെ ക്യൂബാണ്. അതേപോലെ 3 raised to 6 അത് വരിക, നോക്കി നോക്കി 3 raised to 4 81 വരിക. അടുത്ത 3 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 243. ഈ 3 raised to 3യുടെ പവർ അറിയേണ്ടത് എളുപ്പമാണ്. അപ്പോൾ ഇതിനെ 3 3 raised to 6 ആണെങ്കിൽ 3 raised to 7 3 വെച്ചിങ്ങനെ ഗുണിച്ചാൽ മതി. 709 × 3 × 3 × 3. അപ്പോൾ അതാണ് ആൻസർ വരിക. അപ്പോൾ ഇത്രയും എളുപ്പത്തിലാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാം ഈ ഒരു ക്വസ്റ്റിനൊക്കെ നമ്മളെന്താണ് വളരെ ഈസി ആയിട്ട് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഷോർട്ട് കട്ട് ഇല്ലാത്ത രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് 11-ാമത്തെ ക്വസ്റ്റിനിൽ ഇവിടെ നമുക്ക് ഓപ്ഷനിൽ പോകണം. ഏറ്റവും ബെറ്റർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ക്വസ്റ്റിനിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണുള്ളത്, കുറച്ച് ആളുകൾ എന്താണ് ഒരു വരിയിൽ ക്യൂ നിൽക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര പേരാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ആ എത്ര പേരാണ് നമ്മൾ കണ്ടുപിടിക്കണം. മേ ബി 24 ആവാം, 36 ആവാം. നോക്കി ഒരു റോ, ഈ റോ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചത് നമ്മൾ റോസും കോളസും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ കോളം എന്ന് പറയുന്നത്. നമ്മൾ എക്സലൊക്കെ നിങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും. ഇതാണ് റോ. ഇങ്ങനെ നിർത്തുന്ന ആൾക്കാരെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസംബ്ലിയിൽ നിൽക്കണമല്ല, നമ്മളിപ്പോൾ എന്താ പറയുക ഒരു നിരയിൽ ഇരിക്കുക എന്ന് പറയില്ല, ഒരു കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കില്ല നമ്മൾ. അല്ലെങ്കിൽ പട്ടാളക്കാർ മാർച്ച് ചെയ്യണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിലിറ്ററിയിലൊക്കെ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ മാർച്ച് ചെയ്ത് ഒരു റോ, അതിൻ്റെ പിന്നിൽ വേറെ കുറച്ച് ആൾക്കാർ. അതാണൊരു ഫോർമാറ്റ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, ഇതിൽ എത്രയോ ആളുകളുണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കണം. ഓപ്ഷൻ 24 എടുത്ത് നോക്കുക. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത് എന്താണ്, 24 ആണ് നമ്മൾ അസ്യൂം ചെയ്യുക. ഈ 24-നെ ഈക്വൽ ആയിട്ടുള്ള റോസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും 24 ആൾക്കാർ. അപ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക ഓരോ റോയിലും? ഇപ്പോൾ നമുക്ക് ഒരു 2 റോ എടുക്കണ്ട, കാരണം വെച്ചാൽ 2 റോ വെച്ച് എടുക്കുകയാണെങ്കിൽ 12 12 അല്ലേ വരിക, ഈക്വൽ റോ. അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ 12 12 ആകുമ്പോഴേ നമുക്ക് രണ്ടെണ്ണം ആകുമ്പോൾ ഇവിടെ നോക്കി നോക്കി അഡീഷണൽ ആൾ വരുമ്പോൾ ഒരു റോ കുറവ് വരുന്നതൊക്കെ പറയുന്നുണ്ട്. നോക്കി ഓരോ വരിയിലും 3 വിദ്യാർത്ഥികൾ കൂടുതൽ വരുമ്പോൾ ഒരു വരി കുറയും. അപ്പോൾ ശരിക്കും അത് 12 ഒരു ശരിക്കൊരു കമ്പാറ്റബിൾ അല്ല, നിങ്ങൾ ചെയ്ത് നോക്കുക എന്തായാലും. 12 12 വെച്ചിട്ടുള്ളത് ഞാനിവിടെ നോക്കി നോക്കി ഇവിടെ 3 8 24 ഫസ്റ്റ് അത് എടുത്ത് നോക്കിയേക്ക്. 3 8 24 3 8 8-ൻ്റെ 3 നോക്കി നോക്കിയാൽ 1 2 3 8-ൻ്റെ 3 കേട്ടോ. ഇതിവിടെ 8 ഇവിടെ 8 ഇവിടെ 8. നോക്കി നോക്കി നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഓരോ വരിയിലും നമ്മൾ എത്ര പറഞ്ഞാൽ 3 പേര് കൂടുതലാവുകയാണ്. നോക്കിയാൽ 3 പേര് കൂടുതലാവുകയാണ്.
8 3 11 വരിക. ഈ 11 ആയാലും ഇത് തന്നെയാണ്, 3 വരി തന്നെ വരിക. 11 ആൾക്കാരെ നമ്മളെങ്ങനെയാണ് 11 ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുന്നത്. 8 3 11 അല്ലേ, 11 3 3 ഈക്വലാണ്. അപ്പം ഇവിടെ കുറവ് വരുന്നില്ല 24-ൽ. ഇനിയിപ്പോൾ 6 4 24 വെച്ച് ചെയ്ത് നോക്കുക നിങ്ങൾ. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, ഇത് റാൻഡം ആയിട്ടുള്ള ചെക്കല്ലേ നമ്മൾ. 6 4 24 വെച്ചിട്ട് നമുക്ക് അപ്പോൾ 24 അതല്ലേ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് വർക്കാവില്ല ഈ സംഭവം. ഏതാണ് നമ്മുടെ ഈ ഒരു നേരത്തെ പറഞ്ഞ കേസാണെങ്കിൽ 36 ഇതുപോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ കുറേ റാൻഡം ഇതൊക്കെ നമ്മൾ വളരെ സ്പീഡ് ചെയ്യേണ്ടതാണ്. ഡിഗ്രിയിലെ എക്സാം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ സ്പീഡായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇത് ചെക്ക് ചെയ്ത് നോക്കി അടുത്തത് ഇങ്ങനെയൊക്കെ സ്പീഡിൽ പോകുമ്പോൾ ഇവിടെ നോക്കി നോക്കി 9 വെച്ചിട്ട് 9 9 9 9 9 4 36 അതാ വരിക. 9 2 4 36, 9 4 36 ഇങ്ങനെ വരിക. നാലെണ്ണം വെച്ചിട്ട് വരും. 9 4 36 വരും. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കി നോക്കി 3 ആൾക്കാർ വന്നപ്പോൾ നോക്കി നോക്കി 3 ആൾക്കാർ വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ 12 ആൾക്കാരായില്ലേ, ഓരോന്നിലും 12 ആൾക്കാരായി. അപ്പോൾ എത്ര ആയിരിക്കും 12 വെച്ചിട്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, 12 12 ഇങ്ങനെയല്ലേ വരിക. അപ്പോൾ ഈ 12 വെച്ച് വരുമ്പോൾ ഈക്വൽ ആക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കി, 12 വെച്ചപ്പോൾ നമ്മൾ ഓരോ വരിയിലും 3 ആൾക്കാർ വെച്ചിട്ട് വരികയാണെങ്കിൽ 12 3 36 ആയില്ലേ ശരിക്കും. അങ്ങനെ ആലോചിച്ച് നോക്കി നോക്കി, ഇവിടെ 9 4 36 ഓരോന്നിലും 3 വെച്ച് കൂടുന്ന സമയത്ത് 12 ആവും. 36 ആൾക്കാരാണെന്ന് വിചാരിക്കുക. 12 ആകുമ്പോൾ നോക്കി നോക്കി 1 2 3, അപ്പോൾ ഒരെണ്ണം കുറഞ്ഞു, അത് ഈക്വലാ, അത് സംഭവം ശരിയായി. ഇനി ഇതേപോലെ 9 വെച്ചിട്ടുള്ള നാലല്ലേ നമ്മൾ പറഞ്ഞത്, 9 അല്ലേ, 9 4 36, 9 വെച്ചിട്ടുള്ള നാലെണ്ണം, 9 9. അപ്പോൾ ആ കേസ് ഓക്കെയാണ്. ഇനി നോക്കി നോക്കി അടുത്തത് എന്താ പറഞ്ഞിട്ടുള്ളത്, 3 പേര് കൂടിയപ്പോൾ നോക്കി നോക്കി ഇഫ് അല്ലേ 3 ഫീവർ പെർ റോ, അതായത് 3 കുറവാണെങ്കിൽ 2 3 കുറവാന്ന് വിചാരിക്കുക. 3 കുറവ് വെച്ചാൽ 9 3 കുറയാം. ഓരോന്നിനും 9 3 കുറയുമ്പോൾ പിന്നെ 6 വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഈ 6 വെച്ചിട്ട് ശരിക്കും 36 ആവണമെങ്കിൽ എത്ര വേണം? 6 വരി വേണം. 6 വെച്ചിട്ട് 6 6 36 അപ്പം ഇങ്ങനെ 6 എണ്ണം വേണ്ടി വരും. 1 2 3 4 5 6. അപ്പോൾ അത് സാറ്റിസ്ഫൈ ആവൂല്ലേ നോക്കി നോക്കി. ഇങ്ങനെ 3 ആൾക്കാർ കുറയുമ്പോൾ 2 അധികം ലൈൻസ് കൂടുതൽ വന്നു. നോക്കി നോക്കി, നമ്മൾ എഴുതി ഇത്ര വരെ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണം അധികം വന്നു. നേരത്തെ ഒരെണ്ണം കുറവായിരുന്നു. അപ്പോൾ ആ കേസ് നോക്കുകയാണെങ്കിൽ 36 തന്നെയാണ് ആൻസർ വരിക. പിന്നെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഭയങ്കര ഒരു തമാശയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജസ്റ്റ് ഒരു ഹിൻറ്റ് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 96 ഉണ്ട്. നോക്കി ഇത്രയും വലിയ മൾട്ടിപ്ലൈ ആണ്. മൾട്ടിപ്ലൈ വെച്ച് കാൽക്കുലേറ്റർ ഗുണിച്ചാൽ വരുന്ന ഉത്തരം കംപ്ലീറ്റ് ആവില്ല, കാരണം ബാക്കി കുറച്ച് പെൻഡിങ് ഉണ്ടാവും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ കുറേ 5 ഉണ്ട്. ഈ ഡിവൈഡ് ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകതയാണ് കുറേ നമ്പർ. നമ്മൾ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കൂടുതലും എന്താണ് SSC bank exams അതുപോലെ RRB എക്സാംസിനൊക്കെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 5ഉം ഈവൻ നമ്പർ ഉണ്ടെങ്കിൽ എൻഡിൽ 0 ഉണ്ടാവും. അതായത് ഒരു ചോദ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഗുണനഫലത്തിൽ എത്ര പൂജ്യമുണ്ട്, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എത്ര 0 ഉണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എത്ര ഇരട്ട സംഖ്യയുണ്ട്, എത്ര 5 ഉണ്ട്, അതല്ല കാര്യം. എത്ര 5 ഉണ്ട് അതിൽ നോക്കി, 85-ൽ ഒരു 5 ഉണ്ട്, 95-ൽ 5 ഉണ്ട്, അപ്പോൾ 2 5 ഉണ്ട്. അപ്പോൾ 2 5-ന് 2 ഇരട്ട സംഖ്യ ഉണ്ടോ നോക്കിയാൽ മതി. 2 ഇരട്ട സംഖ്യ ഉണ്ട്. നോക്കി, 96-ൽ 2 ഇരട്ട സംഖ്യ ഉണ്ട്, ഏതെങ്കിലും ഉണ്ടെന്നോ. അപ്പോൾ 2 0 ഉണ്ടാവും എന്തായാലും ഉത്തരത്തിൻ്റെ അവസാനം. ഈ ഇതിൻ്റെ ഫാക്ടറിൻ്റെ ലാസ്റ്റ് 2 0 ആയിരിക്കും. ഇതിനെ 100 വെച്ച് ഹരിച്ചാൽ എന്തെങ്കിലും ശിഷ്ടം ഉണ്ടാവുമോ? ഇല്ല, ഒരു ശിഷ്ടം ഉണ്ടാവില്ല. There is 0. ഉത്തരത്തിൻ്റെ അവസാനം 2 0 എന്തായാലും വരും. അപ്പോൾ ആ 0 ഉള്ള നമ്പറിനെ ബൈ 100 ഇട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് പോയി, നോ റിമൈൻഡർ എന്ന് പറയാം. അപ്പോൾ അതാണ് കേസ്. 13-ാമത്തെ ഇത് നമ്മൾ റാൻഡം ആയിട്ടുള്ള ഫാക്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതൊരു UPSC 2023 പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്, അതായത് CSAT എക്സാംസിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ABCDEF 111 ആണ് വരുന്നത്. നോക്കി നോക്കി, ഇപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി, ABC. അപ്പോൾ ഈ നമ്പറിൽ നോക്കാം, നമുക്കിവിടെ ABC ഉണ്ട്, അതുപോലെ DEF. ഇത് മൊത്തം കൂട്ടുമ്പോൾ 1 1 11 11 എന്നുള്ളത്. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ എന്താ പ്രത്യേകിച്ച് റാൻഡായിട്ട് ഇട്ട് നോക്കുക എന്നുള്ളതാണ്. കുറേ നമ്പർ ഇതല്ലാതെ വേറെയും പോസിബിലിറ്റി ഒക്കെ വെച്ച് ചെയ്യണ കുറേ സ്റ്റെപ്പ് ചെയ്യണ പ്രോബ്ലം ഉണ്ടാവും, നമ്മൾ പോകുന്നില്ല. അപ്പോൾ അത് ഈ ഒരു ആ സംഭവത്തിൽ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ നമ്പർ റാൻഡമായിട്ട് ഇട്ട് നോക്കുക. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം കൂട്ടുമ്പോൾ 11 വരണം, ബാക്കിയൊക്കെ കൂട്ടുമ്പോൾ 10 കിട്ടിയാൽ മതി. അങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം ഇട്ട് നോക്കിയാൽ മതി. ഇപ്പം ഞാൻ നോക്കി നോക്കി, ഇവിടെ 7 4 ഇട്ടു. 7, അതായത് ഇതിനെ പ്രത്യേകിച്ച് ഈ 7 4 പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, അത് പറയണ്ട. മൂന്നക്കങ്ങളും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, പൂജ്യം ആവാൻ പാടില്ല, ഡിസ്റ്റിങ്ക്റ്റ് ആണ് അല്ലേ, ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യത്യസ്ത സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ നോക്കി, ഓൾ ഡിജിറ്റ്സ് are distincts. അപ്പോൾ അതിൻ്റെ മലയാളത്തിൽ ഞാനിവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുന്നുണ്ടോ? നോക്കി നോക്കി, മൂന്ന് വ്യത്യസ്ത അക്കങ്ങളല്ലേ, എല്ലാ അക്കങ്ങളും വ്യത്യസ്തം, അത് പറയണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ 7 4 വരാൻ പാടില്ല. പിന്നെ നോക്കി നോക്കി, പിന്നെ 8 2 ഞാൻ എടുത്തു, 8 2 10, ഇവിടെ ശിഷ്ടം ഉണ്ടല്ലോ, റിമൈൻഡർ ഇവിടെ വന്നു. 7 4 11-ന് ശിഷ്ടം വന്നു, 8 2 10 1 11. പിന്നെ നമുക്ക് എന്തെടുക്കാം ഇവിടെ? 6 4 പറ്റുമോ? ഇല്ല. 9 1 എടുക്കാം അല്ലേ, 9 1 10, ശിഷ്ടം ഇവിടുന്ന് വന്നു 11. ഇത് മൊത്തം കൂട്ടണം. നോക്കി, ABCDEF കൂട്ടിയാൽ മതി. 9 1 10, 8 2 10, 7 4 11. ഇങ്ങനെ ഒരു സാധ്യത വന്നു. ഇത് മാത്രമാണോ ഉള്ളത്? അല്ല, ഇത് വേറെയും ഒരുപാട് സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഒരു ആകെ തുക ഒരു ഇന്നർ മീനിങ് എന്ന് പറയുമ്പോൾ എന്താ വരിക? ഇവിടെ ABC ഉണ്ട്, DEF ഉണ്ട്. ഇതിൻ്റെ ഇന്നർ മീനിങ് വെച്ചാൽ ഇത് കൂട്ടുമ്പോൾ 10 ഇവിടെ, ഇത് കൂട്ടുമ്പോൾ ഇവിടെ 10, ഇത് കൂട്ടുമ്പോൾ 11. അപ്പോൾ എങ്ങനെ നമ്മൾ റാൻഡമായിട്ട് നമ്പർ എടുത്താലും ആൻസർ 31 ആയിരിക്കും. അതൊരു കുറച്ച് 2-3 നമ്പർ കിട്ടുമ്പോൾ നമുക്ക് കിട്ടും. എന്തായാലും 31 നമുക്ക് കിട്ടി. Hour hand rotate in 8 AM to 2 PM.
രാവിലെ 8 മണി ഉച്ചയ്ക്ക് 2 മണി വരെ മണിക്കൂർ സൂചി. മണിക്കൂർ സൂചി ഒരു മണിക്കൂറിൽ 30 ഡിഗ്രിയാണ്. മണിക്കൂർ സൂചി ഒരു മണിക്കൂറിൽ 30 ഡിഗ്രി. നമ്മൾ പല പല വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. മണിക്കൂർ സൂചി ഒരു മണിക്കൂർ 30. അപ്പോൾ ശരിക്കും 30 ആവുമ്പോൾ ഇവിടെ എത്ര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടുണ്ട്? 8 to 2. 8 to 2 പറയുമ്പോൾ നമ്മളെന്താണ് റെയിൽവേ ടൈം എടുക്കുമ്പോൾ എത്രയാണ്? റെയിൽവേ ടൈം 14. അപ്പോൾ 8 6, 6 മണിക്കൂറുണ്ട്. 8 മണി മുതൽ 2 ഉച്ചയ്ക്ക് 2 മണി 6 മണിക്കൂറാണ്. ഒരു മണിക്കൂർ 30 ആണ്. 6 × 30 180, 180 ആൻസർ കിട്ടി. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്കിന് 8 മണി അടിക്കാൻ അല്ലെ 5 മണി അടിക്കാൻ നോക്കി. Clock takes 8 seconds to strike 5. 5 ബെല്ലടിക്കണം. ഒരു ബെല്ലടിച്ചു, 2 ബെല്ലടിച്ചു, 3 ബെല്ലടിച്ചു, 4 ബെല്ലടിച്ചു, 5. ഇങ്ങനെ എഴുതി വെക്കാൻ നല്ലത്. നമുക്ക് എന്താ ചോദിക്കേണ്ടത്? 10 ബെല്ലടിക്കാൻ. 10 എഴുതി വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് വെറുതെ 1 2 3 4 5 6 എഴുതി വയ്ക്കാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്കിത് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എഴുതി വെക്കില്ല. കാരണം നോക്കി നോക്കി ഇവിടെ ഓരോ ബെല്ലടിക്കുന്ന സാധനം ഒരു ബെല്ല്, 2 ബെല്ല്, 3 4 5, 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെയുള്ളത്. ഈ ഒരു സംഭവം ബെല്ലടിക്കാൻ ആകെ സമയം എത്ര വേണ്ടത്? 8 സെക്കൻഡാണ്. 8 സെക്കൻഡാണ് ഇത് മൊത്തത്തിൽ വേണ്ടത്. 8 സെക്കൻഡ് മൊത്തത്തിൽ വേണമെങ്കിൽ ഇത് 2, എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ 8 അല്ലേ? 2 4 6 8, മൊത്തത്തിൽ 2 ഓരോന്ന് ഓരോന്ന് 2 സെക്കൻഡ് ഗ്യാപ്പിൽ അടിക്കുക ബെല്ല്. അപ്പോഴാണ് മൊത്തത്തിൽ 8 സെക്കൻഡായത്. അപ്പോൾ ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഓരോന്നിൻ്റെ ഗ്യാപ്പിൽ 2 എഴുതി വെക്കാം. ഇല്ലെങ്കിൽ 9 ഗ്യാപ്പുകളുണ്ടാവും. വെറും എഴുതി വെക്കുക എത്ര ഗ്യാപ്പ് ഉണ്ടാവും എന്നുള്ളത്. 1 2 3 4 5 6 7 8 9, 9 2 18 അങ്ങനെ വരും. ജസ്റ്റ് പിക്ചറൈസേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് അറിയാത്ത ആളുകൾ. അല്ലെങ്കിൽ നമുക്കിത് അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ 5 ആകുമ്പോൾ 4 2 8, അപ്പോൾ 2 കിട്ടി, അപ്പോൾ 9 2 18. ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഒറ്റയടിക്ക് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ചെയ്തിട്ടുള്ളത്. സോ 16-ാമത്തെ ക്വസ്റ്റ്യൻ ക്യൂവിൽ അറ്റത്തുനിന്ന് 9 ഒമ്പതാമത്തെ അല്ലേ, 9 18 ഉള്ളത് അല്ലേ? Rank 1 plus rank 2 minus 1, 9 18, 18 1 കുറയ്ക്കും 17 ഉള്ളത്, ഒമ്പതാമത്തെ ഉള്ളത്. അപ്പോൾ രണ്ടറ്റത്തുനിന്ന് 9ആണ്. Rank 1 plus rank 2 minus 1, രണ്ടും 9 ആയതുകൊണ്ട് 9 18 1 പോയി 17 ആൻസർ കിട്ടി, ഡയറക്റ്റ് ആൻസർ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് വളരെ ഈസി ആയിട്ട് പറയുന്നത് നമ്മൾ പലപ്പോഴായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ക്വസ്റ്റ്യൻസ് പോളും അതുപോലത്തെ പിക്ചറൊക്കെ ഇട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? How many times 8 will appear from 1 to 100. ഇത് 8 അല്ല, 2 ആയാലും 3 ആയാലും 8-ന് പകരം എന്തൊക്കെ വരാം? 8-ന് പകരം 2 എത്ര പ്രാവശ്യമുണ്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, 3 എത്ര പ്രാവശ്യമുണ്ട്, 4 എത്ര പ്രാവശ്യമുണ്ട്, 5, 9 വരെയുള്ള ഏതും ആവാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആൻസർ 20 ആയിരിക്കും. എങ്ങനെയാണ് വരിക? നമുക്ക് ഒറ്റയുടെ സ്ഥാനത്തിൽ 8 മാത്രം എടുത്ത് നോക്കും. 8, 18, 28, 38, 48, 58, 68, 88-ൽ 8 മാത്രം നമ്മൾ ഒറ്റയുടെ സ്ഥാനത്തിൽ 8 മാത്രം എടുക്കുന്നുള്ളൂ. 98 എടുത്തു. ഇത് 10 അല്ലേ? 1 2 3 4 5 6 7 8 9 10, 10 ഒറ്റയുടെ സ്ഥാനത്ത് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ. 10-ൻ്റെ സ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ 81 വരും, 82, 83, 84, 85, 86, 87, 88, 89. നോക്കി നോക്കി 1 2 3 4 5 6 7 8 9.
80 ഉണ്ടല്ലോ ഇവിടെ, 10 10 10 20 ഇതാണ് വരിക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇത് ഒന്നാണെങ്കിൽ ഒരെണ്ണം കൂടി അഡീഷണൽ വരും. കാരണം നൂറെണ്ണത്തിൽ നൂറിൽ 100-ൽ ഒന്നുണ്ടല്ലോ, അത് നമുക്ക് പിന്നീട് പറയാം. എന്നാലും നമ്മളെ ക്ലാസ്സസ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. നമുക്ക് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ മേ ബി ഒരു സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ടെക്നിക്കൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ എന്ത് പറയാം, ഫൈൻഡ് the odd one ഔട്ടാണ്. ഇത് മൊത്തം കൂട്ടി നോക്കി, 2 5 3 8 10, 1 3 6 3 10, അക്കങ്ങൾ തമ്മിൽ കൂട്ടുക. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ എല്ലാം 10 കിട്ടണം. 5 2 7 3 10, 6 3 9 10, 5 2 10, 4 6 10, 3 2 1 4. ഇവിടെ 9 അല്ലേ കിട്ടണത് അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ. 3 2 5 4 9, 6 3 9 10, 10 2 4 6 4 10, ഇവിടെ 324 324 വരുന്നത്. ആൻസർ കിട്ടി. ശ്രേണിയിലെ അടുത്ത ടേം, ഈ അടുത്ത ടേം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 1 6 നമ്മൾ കൂട്ടി വെക്കും. 1 6 തമ്മിലുള്ള വ്യത്യാസം 5. പിന്നെ അടുത്തത് 6 7 13, 13 11 24, 24 20 അല്ലോ, 24 17 അല്ലേ വരിക. അതെ, 24 10 34 41. വ്യത്യാസങ്ങൾ എഴുതി വെച്ചു. നോക്കി നോക്കി, ഈ 5ഉം 2ഉം കിട്ടാൻ വേണ്ടി +2, 7ഉം 4ഉം +4, 11ഉം എത്ര വരും +6, 2 4 6 8, 8 25 കൂട്ടിയാൽ മതി. 41നോട് കൂടി കൂട്ടണം. 41 20 61 5 66, 66 ആൻസർ കിട്ടി. 66 ആൻസർ വരിക. സോ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്ര ഈസിയാണ്. ഒരു ടാങ്കിന് 1/4 ഭാഗത്ത് നിറയ്ക്കാൻ 135 ലിറ്റർ വേണം. 1/4 ഭാഗമാണ് 135 ലിറ്റർ ആണെങ്കിൽ മൊത്തം ടാങ്കിൻ്റെ അളവ് എത്രയായിരിക്കും? ഈ 4 വെച്ച് ഗുണിച്ചാൽ മതി. ഓക്കെ, അരയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ അര ഭാഗത്തിനാണ് 135, നമ്മൾ അരേൻ്റെ ഇരട്ടി എടുക്കില്ലേ? അതിൻ്റെ ഒരു ബേസിക് ഐഡിയ. അരയാണെങ്കിൽ നമ്മൾ അരയാണെങ്കിൽ ഒരു അര കിലോന് 40 റുപ്യ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു കിലോ 80 റുപ്യ എടുക്കില്ലേ? കാരണം ഇരട്ടി 2 ഇൻറ്റു ആ 2 ഇൻറ്റു ആണ്. കാ കിലോയ്ക്ക് 135 ആണെങ്കിൽ നമ്മൾ അതിന് 4 ഇരട്ടി എടുക്കും. സോ 135 ഇൻറ്റു 4 മൊത്തത്തിലുള്ളത്. 135 ഇൻറ്റു 4 ഇപ്പോൾ ഗുണിക്കണമെന്നില്ല. ഇവിടെ 180 ലിറ്റർ ഉള്ളപ്പോൾ 180 ലിറ്റർ ഉള്ളത്, അപ്പോൾ ഇതിൻ്റെ എത്ര ഭാഗം നോക്കി ഇത് വേണമെങ്കിൽ ഗുണിക്കാം. 135 നമുക്ക് ഗുണിക്കുമ്പോൾ നമുക്ക് 135 270 540 വരും. 540 വരും. 540 ടോട്ടൽ ലിറ്റർ. ഈ 540-ൻ്റെ എത്ര ഭാഗമാണ് ഇവിടെ 180 എന്നാണ് ചോദിച്ചതാണ് സംഭവം. ആകെയുള്ളതിന് എത്ര ഭാഗം? ഇവിടെ 0 0 കട്ട് ചെയ്തു. ഇവിടെ നമ്മൾ വേണമെങ്കിൽ 540 രണ്ട് 0 കട്ട് ചെയ്തു. 18-ൽ 1, ഇവിടെ ഒരു 18 18 3 18 1/3 ആണ് ആൻസർ. അപ്പോൾ സോ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ ക്വസ്റ്റ്യൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. PSC ക്ലാസ്സുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ വേണമെങ്കിൽ, നമ്മളിപ്പോൾ റെയിൽവേ SSC bank എക്സാംസിനൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റും ലൈക്സും ആവശ്യമാണ്. സോ നിങ്ങളെ ആളുകൾ കാണാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.